ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി സത്യങ്ങളൊക്കെ അറിയുന്ന എപ്പിസോഡാണ് അടുത്ത ആഴ്ച വരാൻ പോകുന്നത്. ഇനി അങ്ങോട്ട് പത്തരമാറ്റിൻ്റെ കിടിലൻ എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത്. ആ ഒരു വിശേഷമാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആദർശും ബാക്കിയുള്ളവരും എല്ലാം ശബരിമലയ്ക്ക് പോയിരിക്കുന്ന സമയത്ത് ദേവയാനിയുടെ മനസ്സിൽ ഈ ചിന്ത തന്നെ വന്ന് ഇരിക്കുകയാണ് കേട്ടോ. എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടിയെ ഒന്ന് കാണണം, കരൾ തന്ന ആ കുട്ടിയെ ഒന്ന് കാണണം എന്നുള്ള ചിന്ത. അപ്പോഴാണ് ദേവയാനി ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്, നയനയെ അമ്പലത്തിൽ വെച്ച് കണ്ടല്ലോ, അവൾക്ക് എന്തോ ഒരു വയ്യായികയുണ്ട്, ഇനി അവളായിരിക്കും എനിക്ക് കരൾ തന്നത് എന്നുള്ള കാര്യത്തിൽ ദേവയാനിക്ക് അങ്ങ് സംശയം തോന്നുകയാണ്. അങ്ങനെ ഉണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ദേവയാനി തന്നെ ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. എന്തായാലും ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറോട് ഇക്കാര്യം തന്നെ ചോദിക്കാം, അല്ലാതെ ഇനിയും നീട്ടി വെക്കുന്നില്ല. ആദർശം ചേട്ടനും ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർ ഇതിന് സമ്മതിക്കില്ല, അവർ ആ വിവരം എന്നിൽ നിന്ന് മറച്ചു വയ്ക്കും. നയനയാണോ എനിക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയ കാര്യം ചെയ്തതെന്ന് എനിക്കറിയണം എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ഡോക്ടർ, എനിക്ക് ഡോക്ടറിനോടൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയാണ്. ഡോക്ടർ പറയുന്നുണ്ട്, എന്താ ദേവയാനി, എന്തെങ്കിലും അസ്വസ്ഥതകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, പക്ഷേ എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടി അതാരാണെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ ആദർശിനോടും ചേട്ടനോടും എല്ലാവരോടും ചോദിച്ചിട്ട് അവരാരും അതിനൊരു മറുപടി നൽകുന്നില്ല, എല്ലാവരും എന്നിൽ നിന്നത് മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അങ്ങനെ ഒരു മനപ്രയാസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇനി ദേവയാനിക്ക് ഈ സമയത്ത് ടെൻഷനും മനപ്രയാസവും ഒന്നും കൊണ്ട് നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാനത് പറയാം, ദേവയാനിക്ക് അറിയാവുന്ന ഒരാൾ തന്നെയാണ്, നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാൾ തന്നെയാണ് അത് ചെയ്തത്. അത് ആ സമയത്ത് ജീവൻ രക്ഷിക്കണമെങ്കിൽ കരൾ അത്യാവശ്യമായിരുന്നു. അന്വേഷിച്ചിട്ട് ശരിയാകാഞ്ഞിട്ടും ആ കുട്ടിയാണ് പറഞ്ഞത് ഞാൻ ചെയ്തോളാം, എൻ്റെ ജീവൻ എന്തെങ്കിലും കുഴപ്പം വന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അതിന് സമ്മതിച്ചത്. ഒരു നല്ല മനസ്സുള്ള ഒരു നല്ല പെൺകുട്ടിയാണ് ദേവയാനി എന്ന് പറയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, അതാരാണ് ഡോക്ടർ, അത് നയനയാണോ ഡോക്ടർ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അതെ നയനയാണോ ഡോക്ടർ എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടി, എൻ്റെ ജീവൻ രക്ഷിച്ചത് അവൾ തന്നെയാണോ? ഞാൻ ഈ ലോകത്ത് ഏറ്റവും അധികം വെറുക്കുന്നത് അവളെയായിരുന്നു, അവളെ കാണാൻ പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അവളാണോ ഡോക്ടർ എനിക്ക് കരൾ തന്ന് എന്നെ രക്ഷിച്ചത്? അപ്പോൾ ഡോക്ടർ പറയാണ്, ശരിയാണ് ദേവയാനി, നയന തന്നെയാണ് ആ കാര്യം ചെയ്തത്. കരൾ മാത്രമല്ല, അതിനു മുമ്പ് ബ്ലഡ് ആവശ്യം വന്ന സമയത്തും നയനയാണ് അത് ചെയ്തത്. അതിനുശേഷം ആ കുട്ടി തലകറങ്ങി വീഴുകയൊക്കെ ചെയ്തു, ഓടി കുറേ വീക്കായിരുന്നു.
അതുകൊണ്ട് അത് ചെയ്യണ്ടാന്ന് പറഞ്ഞതാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ആ കുട്ടിയെ ഉപദേശിച്ചതാ ഇതിന് മുതിരണ്ടാന്ന്. പക്ഷേ അമ്മയ്ക്ക് ഇപ്പോൾ ഇത് അത്യാവശ്യമല്ലേ? ഇത് ഞാൻ ചെയ്തില്ലേ പിന്നെ അമ്മയുടെ ജീവൻ എന്തെങ്കിലും ആപത്ത് വന്നാലോ? എൻ്റെ ജീവൻ പോയാലും വേണ്ടില്ല, അമ്മയുടെ ജീവൻ രക്ഷിക്കണമെന്ന് തീർത്ത് പറഞ്ഞത് നയനയാണ്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഏകദേശം എനിക്ക് മനസ്സിലായി. പക്ഷേ ദേവയാനി ആ കുട്ടിയെ മനസ്സിലാക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഡോക്ടർ ഞാൻ ഞാൻ മനസ്സിലാക്കും. എനിക്ക് കരൾ തന്ന് എൻ്റെ ജീവൻ രക്ഷിച്ചത് നയനയാണ്. ഇനി ഞാൻ ആരുടെ മുമ്പിലും അവളെ വിട്ടുകൊടുക്കില്ല. അവളെ കുറ്റപ്പെടുത്താനോ അവളെ ഒന്നും പറയാനോ ഞാൻ ആരെയും സമ്മതിക്കില്ല. ഇനി എന്നും ഞാൻ അവളെ ചേർത്ത് നിർത്തും. ആദർശും അച്ഛനും ഒക്കെ പറയുന്ന പോലെ നയനയെ ഞാൻ ചേർത്ത് നിർത്തി സ്നേഹിക്കും എന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം വീട്ടിൽ ചെല്ലുകയാണ് ദേവയാനി. വീട്ടിൽ ചെന്നൊക്കെ കഴിയുമ്പം ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേ നയനെ കൂട്ടിക്കൊണ്ട് വരണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ആദർശ് പറയുന്നുണ്ട്, അമ്മേ അവൾ അങ്ങനെ പെട്ടെന്ന് വരില്ല, അമ്മയ്ക്ക് അവളോടുള്ള ദേഷ്യം തീരണം, അമ്മ ചെന്ന് വിളിച്ചാലേ അവൾ വരുവുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയാണ്, ആദർശേ ഞാൻ ഞാൻ പറഞ്ഞൊന്ന് നീ പറ. അപ്പോൾ പറയാണ്, ഇല്ലമ്മേ ഇനിയും അങ്ങനെ ഒരു പരീക്ഷണത്തിന് അവളും അവളുടെ വീട്ടുകാരും തയ്യാറല്ല, അതുകൊണ്ട് അമ്മ വിളിച്ചാൽ വരാമെന്നാണ് അവൾ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോൾ ദേവയാനി തന്നെ തീരുമാനിക്കുകയാണ് കേട്ടോ നന്ദാവനത്തിലേക്ക് പോകാമെന്ന്. അങ്ങനെ ദേവയാനി തന്നെ നന്ദാവനത്തിലേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് ദേവയാനി ചെല്ലുന്ന കാണുമ്പം തന്നെ കനകയും ഗോവിന്ദനും എല്ലാം ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇനി എന്താ ഒരു പ്രശ്നം, ഒരു വഴക്കിനുള്ള സ്കോപ്പുണ്ടോ എന്ന് ഓർക്കുകയാണ് കനക. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എവിടെ നയനമോൾ എവിടെ? അപ്പോൾ ഉടനെ തന്നെ കനക പറയാണ്, മോളിവിടെ ഉണ്ടല്ലോ, എന്താ എന്താ ആദർശമോൻ്റെ അമ്മ വന്നത്? അല്ല, നയനമോളെ ഒന്ന് കാണാനും അവളെ കൂട്ടിക്കൊണ്ട് പോകാനും വേണ്ടി ഞാൻ വന്നതാ എന്ന് പറയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, ഈ വയ്യാതിരിക്കുമ്പം എന്തിനാണ് ആദർശമോൻ്റെ അമ്മ ഇങ്ങോട്ട് വന്നത്? അപ്പോഴേക്കും ദേവയാനി പറയാണ്, ഇവിടെ നയനമോളും വയ്യാതെ ഇരിക്കുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് കനക ഞെട്ടിപ്പോവാണ്. അത് അവക്ക് അങ്ങനെ വലിയ അസുഖമൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവക്ക് അങ്ങനെ വലിയ അസുഖമൊന്നുമില്ല എന്ന് പറഞ്ഞ് ചെറുതാക്കാനൊന്നും കനക നോക്കണ്ട, എല്ലാ സത്യങ്ങളും ഡോക്ടറിൽ നിന്ന് ഞാൻ അറിഞ്ഞു. എൻ്റെ മോളെവിടെയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നയന കിടക്കുന്ന റൂമിലേക്ക് ചെല്ലുകയാണ് ദേവയാനി. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ നയനെ, ഞാൻ എല്ലാ വിവരങ്ങളും അറിഞ്ഞു. ഡോക്ടർ എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഒരുപാട് നാളായിട്ട് എനിക്ക് കരൾ തന്ന ആ കുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ആദർശും ജയേട്ടനും ഒന്നും അത് പറയാനായിട്ട് തയ്യാറായില്ല. ഞാൻ തന്നെ അറിഞ്ഞു. എനിക്ക് സംശയമുണ്ടായിരുന്നു നിന്നെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ. അതുകൊണ്ട് ഞാൻ ഡോക്ടറോട് തന്നെ ചോദിച്ചു എന്ന് പറയാണ്. ഇത്രയും നാൾ ഞാൻ നിന്നോട് ഒരുപാട് തെറ്റുകൾ ചെയ്തു. അതിനെല്ലാം ഞാനിപ്പോൾ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അറിഞ്ഞു അറിഞ്ഞായതെയൊക്കെ നിന്നെ വെറുത്തു. പക്ഷേ നീയാണ് എനിക്ക് വേണ്ടി എൻ്റെ ജീവൻ തന്നെ ഇന്ന് നിലനിൽക്കുന്നത്. നീ കാരണമാണെന്ന് അറിഞ്ഞു. എനിക്ക് എന്നോ എനിക്ക് മാപ്പ് തരണം മോളെ നയനയെന്നൊക്കെ പറഞ്ഞ് നയനയുടെ മുമ്പിൽ കൈ കൂപ്പുകയാണ് കേട്ടോ ദേവയാനി. അപ്പോൾ നയന പറയുന്നുണ്ട്, എന്താ അമ്മേ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതൊക്കെ എൻ്റെ കടമയല്ലായിരുന്നോ? അങ്ങനെ ഒരവസ്ഥയിൽ അങ്ങനെ ചെയ്യേണ്ടി വരുമ്പം ഞാൻ ചെയ്യാതിരിക്കണമായിരുന്നോ? ആ കാര്യത്തിലൊന്നും അമ്മ ഒന്നും പറയണ്ട. അമ്മ എന്നോട് മാപ്പ് പറയുകയും വേണ്ട. അമ്മയെ കുറ്റപ്പെടുത്താൻ ഞാൻ ആളല്ല. കാരണം അങ്ങനെ ഒരു വിവാഹമാണ് ആദർശേട്ടന് നടന്നത്. നിങ്ങളാരും വിചാരിച്ചതുപോലല്ലല്ലോ ഞാൻ ആ വീട്ടിലേക്ക് വന്നത്. അതിൻ്റെ ദേഷ്യവും അമർഷവും ഒക്കെയായിരുന്നു അമ്മയ്ക്കുള്ളതെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അമ്മ പറയുന്നതിനെ തെറ്റായി കണ്ടിട്ടുമില്ല എന്ന് പറയണം. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോളെ നീ എൻ്റെ കൂടെ വരണം, ആദർശമൊക്കെ മലയ്ക്ക് പോയിട്ട് വരുന്നുണ്ട്, ആ സമയത്ത് നീ അങ്ങോട്ട് എത്തണം എന്ന് പറയുകയാണ് കേട്ടോ. നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനും കൂടിയാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോൾ നയന പറയാണ്, അമ്മ വരണ്ടായിരുന്നു, വിളിച്ചാൽ മതിയായിരുന്നു, ഞാൻ അങ്ങോട്ട് വന്നേനെ. ഇല്ല, നീ വരണം, എൻ്റെ കൂടെ തന്നെ നീ വരണം, നിന്നെ കൂട്ടിക്കൊണ്ട് പോകണം എനിക്കെന്ന് പറയണം. അങ്ങനെ നയനയും പോവാണ് കേട്ടോ ദേവയാനിയുടെ കൂടെ അനന്തപുരിയിലേക്ക്. അങ്ങനെ അനന്തപുരിയിലേക്ക് ദേവയാനി നയനയെ കൊണ്ട് വന്ന് കയറുന്ന കണ്ട് അവിടെയുള്ളവരെല്ലാം അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഇറങ്ങി വരുന്നുണ്ട്. അവർ ചോദിക്കുക, ദേവയാനി നീ പോയി നയനമോളെ കൂട്ടിയോ? എത്രയോ നല്ല കാര്യം. ഇത് തന്നെയാണ് എല്ലാം ആഗ്രഹിച്ചത്, എല്ലാവരും ആഗ്രഹിച്ചത് തന്നെയാണ്. ആദർശിനും ഒക്കെ എന്ത് സന്തോഷമായി കാണും. ഏതായാലും അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടായല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം ഇത് കണ്ടിട്ട് അങ്ങോട്ട് വരികയാണ് അനാമികയും ജലജയും ജാനകിയും ഒക്കെ. ഉടനെ തന്നെ അനാമിക പറയാണ്, എന്താ വല്യമ്മേ, വല്യമ്മ ഈ വയ്യാത്തടത്ത് പോയി ഇവളെ കൂട്ടിക്കൊണ്ടു വന്നോ? എന്താ വല്യമ്മയുടെ ഉദ്ദേശം? ഇവളെ എന്തിനാ വല്യമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? അപ്പോഴേക്കും ജാനകിയും പറയുക, അത് നേരാ, ഇവളെ എന്തിനാ കൂട്ടിക്കൊണ്ടു വന്നത്? ഇവള് വേണമെങ്കിൽ വരുമായിരുന്നല്ലോ. പിന്നെ എന്തിനാ ഏടത്തി അവിടെ പോയി ഇവളെ കൂട്ടാൻ പോയത്? ഏടത്തി എന്താ ഈ കാണിക്കുന്നതൊക്കെ? അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ആ നന്നായി ഒരു കണക്കിന് ഇവള് വന്നത്. ഇവിടുത്തെ പണികളൊക്കെ ചെയ്യാൻ ഒരാൾ വേണമല്ലോ, അതുകൊണ്ടായിരിക്കും ഏടത്തി പോയി കൂട്ടിക്കൊണ്ട് വന്നത്. അല്ലാതെ ഇപ്പം ഇവളെ ആര് കൂട്ടാനാ? അല്ലാതെ ഇവിടെ ഈ പണികളൊക്കെ ബാക്കിയെല്ലാവരും തന്നെയല്ലേ ചെയ്ത് കഷ്ടപ്പെട്ടത്. ഇനിയിപ്പോൾ ഇവള് വന്നതുകൊണ്ട് ഇവള് ചെയ്തോളും. ഒരു വേലക്കാരിക്ക് പകരാ ഏടത്തി ഇവളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, ജലജെ സംസാരിക്കുന്നത് നീ സൂക്ഷിച്ച് സംസാരിക്കണം. നയനി എൻ്റെ മരുമകളാണ്, ആദർശിൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ അവളെ ഇവിടുത്തെ വേലക്കാരിയായിട്ടൊന്നും കാണാന്ന് നിങ്ങളാരും വിചാരിക്കണ്ട. ഇവിടുത്തെ വേലക്കാരിയായിട്ടോ ഇവിടുത്തെ പണികളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ല ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നത്. ഞാനിവിടെ അവളെ എൻ്റെ മരുമകളായിട്ടാണ് കൂട്ടിക്കൊണ്ട് വന്നത്. മരുമകൾ മാത്രമല്ല, അവളെൻ്റെ മകളുമാണ് ഇന്ന് മുതൽ. ആ രീതിയിലേ നിങ്ങളെല്ലാവരും കാണാൻ പറ്റുള്ളൂ എന്ന് പറയുക. അപ്പോഴേക്കും എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അനാമികയൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദേവയാനി നന്നായിട്ടങ്ങ് മാറുകയാണ്, നയനെ ചേർത്ത് പിടിക്കുകയാണ്, നയനയ്ക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കുകയാണ്. ഇനി വരുന്ന അടിപൊളി എപ്പിസോഡുകളാണ്. പാര പണിയാനായിട്ട് അനാമികയും ജലജയൊക്കെ അപ്പുറത്തെ സൈഡിലും ഉണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.